ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 30-ാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 22 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. ഇടുങ്ങിയ വാതിൽ, ഇതാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. ഒരുവൻ അവനോട് ചോദിച്ചു, കർത്താവെ, രക്ഷപ്പെടുന്നവർ ചുരുക്കമാണോ? അവൻ അവരോട് പറഞ്ഞു, ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുവാൻ കിണഞ്ഞ് പരിശ്രമിക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകർ പ്രവേശിക്കാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല. നമ്മൾ വേറെന്ത് വായിക്കുന്നുണ്ട്, ഈ നാശത്തിലേക്കുള്ള വഴി വിശാലമാണ്, രക്ഷയിലേക്കുള്ള വഴി ഇടുങ്ങിയതാണ്. ഇവിടെ ഈ വാതിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പുറത്തു നിന്ന് കർത്താവെ ഞങ്ങൾക്ക് തുറന്നു തരണമെന്ന് പറഞ്ഞാലും വാതിൽ മുട്ടാൻ തുടങ്ങിയാലും വാതിൽ തുറന്നു കിട്ടിയില്ല എന്ന് പറഞ്ഞുള്ള ഭാഗത്തൂടെയാണ് മുമ്പോട്ട് പോകുന്നത്. ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത, ഒരു വിശാലമായ വാതിലുണ്ട്, അതിങ്ങനെ അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടഞ്ഞടഞ്ഞ് തീരാറാകുമ്പോൾ അത് ഇടുങ്ങിയ വാതിലായി മാറുന്നു. പിന്നീട് അത് അടഞ്ഞു പോകുന്നു. ഈ അടയും മുമ്പ് അതിനകത്ത് പ്രവേശിക്കേണ്ടതുണ്ട്. വളരെ കാര്യമായിട്ട് തുറന്നിരുന്നൊരു സമയമുണ്ട്, ഇടുങ്ങി വന്നൊരു സമയമുണ്ട്, അടഞ്ഞു പോയൊരു സമയമുണ്ട്. നമ്മളാ ഇതൊരു ഒരു ഒരു കുഞ്ഞു കഥ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഒരു പക്ഷെ ഒരു കുഞ്ഞുമായി ഹാഗാറിനെ പോലെ ഒരു കുഞ്ഞുമായിട്ടൊരു സ്ത്രീ നടന്നു വരികയാണ്. പെട്ടെന്നൊരു അശരീരി കേൾക്കുകയാണ്, നിന്റെ ദുരിതവും നിന്റെ ക്ലേശങ്ങളും നിന്റെ അലച്ചിലുകളും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിനക്കൊരു ആനുകൂല്യം ഞാൻ തരികയാണ്. നീ കുറച്ചുകൂടി മുമ്പോട്ട് നടക്കുമ്പോൾ ഒരു ഗുഹ കാണും. ഈ ഗുഹയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചാൽ നിനക്ക് ആവശ്യമുള്ളതെല്ലാം അവിടെയുണ്ട്. നിന്റെ ആഗ്രഹത്തിനുള്ള കാര്യങ്ങളെല്ലാം എടുത്ത് പുറത്തേക്ക് കടക്കുക. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, എടുത്തിട്ട് പുറത്തേക്ക് കടക്കാനുള്ള സമയം നിനക്ക് മുൻകൂറായി പറയത്തില്ല, അറിയിച്ചിട്ടുണ്ടാവത്തില്ല. ആ സ്വരം, വാതിലടയാൻ പോകുന്ന സ്വരം ഒരു സൂചനയായി നിനക്ക് കിട്ടിയെന്നിരിക്കും. പക്ഷേ നിനക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് നിനക്ക് പുറത്തേക്ക് കടക്കാം. ഈ സ്വരം കേട്ട് കഴിഞ്ഞാൽ പിന്നീട് വാതിൽ വേഗത്തിലടയും. അതിനുള്ളിൽ നീ പുറത്തേക്ക് കടന്നിട്ടുണ്ടാവണം, അല്ലെങ്കിൽ അകത്ത് വിട്ടുപോകും. ഈ കുഞ്ഞുമായിട്ട് ഈ സ്ത്രീ അകത്ത് കിടക്കുന്നു. ഇവളിങ്ങനെ കണ്ട കാര്യങ്ങളെല്ലാം ഏതെടുക്കണമെന്ന് ഒരു നിശ്ചയവുമില്ലാതെ കണ്ണിൽ കണ്ടതെല്ലാം പറക്കിയെടുക്കുകയാണ്. ചിലർ ഈ സൂപ്പർ മാർക്കറ്റിൽ കയറുമ്പം എടുക്കുന്ന പോലെ, ഷോപ്പിങ്ങിന് കയറുമ്പോൾ എടുക്കുന്ന പോലെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ പറക്കിയെടുക്കുക. എല്ലാം ഇങ്ങനെ കയ്യിൽ ഒതുങ്ങുന്നില്ല. ഇതെല്ലാം കൂടെ ഇങ്ങനെ വാരിക്കെട്ടി ഇങ്ങനെ അടക്കി പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറെ കൂടി മെച്ചപ്പെട്ടത് കാണുന്നു. കയ്യിലുള്ള ചിലത് ഡ്രോപ്പ് ചെയ്തിട്ട് വീണ്ടും അതെടുക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഒരു ആശയക്കുഴപ്പത്തിൽ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ഈ സ്വരം കേൾക്കുകയാണ്, വാതിലടയാൻ പോകുന്നു. എന്താണ് ഈ സ്ത്രീ അങ്കലാപ്പിലാകുന്നു. പെട്ടെന്ന് ഈ കുറേ സംഭവങ്ങൾ കയ്യിൽ ഇങ്ങനെ കരുതി ഞെക്കി പിടിച്ചുകൊണ്ട് ഈ വാതിലിലേക്ക് ഓടുന്നു. വാതില് അടഞ്ഞടഞ്ഞ് വളരെ ഇടുങ്ങിയ ഒരു വിടവ് മാത്രമായി മാറുന്നു. അതിനുള്ളിലേക്കൂടെ പുറത്തു കിടക്കാൻ, ആ വിടവിലൂടെ പുറത്തു കിടക്കാനായിട്ട് സാധിക്കാതെ വരികിൽ കയ്യിലുള്ള കുറേ കാര്യങ്ങൾ വീണ്ടും കളയേണ്ടതായിട്ട് വരുന്നു. എന്നിട്ട് അത്യാവശ്യമുള്ള കുറച്ച് കാര്യങ്ങളായിട്ട് അവൾ പുറത്ത് കിടക്കുന്നു, വാതിലടയുന്നു. അപ്പോഴാണ് അവൾ ശ്രദ്ധിക്കുന്നത്, എന്തൊക്കെയോ നേടി, പക്ഷേ തൻ്റെ കുഞ്ഞിനെ കയ്യിലില്ല, തൻ്റെ കുഞ്ഞിനെ കയ്യിൽ കാണാനില്ല, കുഞ്ഞകത്തായി പോയി. ഇതാണ് ഇങ്ങനെ പിന്നീട് അവൾ നിലവിളിക്കുകയാണ്, വാതിൽ തുറന്നു തരണം, എനിക്ക് അകത്ത് കയറണം, കുഞ്ഞിനെ കിട്ടണം. പക്ഷെ വാതിൽ അടഞ്ഞുപോയി, അവൾക്ക് കുഞ്ഞിനെ എടുക്കാനായിട്ട് പറ്റുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കരുതിയിരുന്നത് അവൾക്ക് നഷ്ടപ്പെട്ടു. എന്തൊക്കെയോ നേടാൻ അവൾ ശ്രമിച്ചു, ഒന്നും നേടിയില്ല. വാതിലടഞ്ഞു കഴിയുമ്പോൾ എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ അവൾ കണ്ടു ഭ്രമിച്ചിരുന്നു, അതൊന്നും കയ്യിൽ കരുതാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കൈമോശം വരികയും ചെയ്തു. ഇതാണ് കഥ. നമ്മൾ കേട്ടിട്ടുള്ള കഥയായിരിക്കും, പക്ഷെ ഇത് വളരെ അർത്ഥപൂർണ്ണമായ ഒരു കഥയാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെ. നമ്മൾ എന്തിൻ്റെയൊക്കെ പുറകെ ഓടിക്കൊണ്ടിരിക്കുക, ഒരുപാട് കാര്യങ്ങൾ സ്വരുക്കൂട്ടാൻ ശ്രമിക്കുന്നു. പണം, പദവികൾ, പ്രശസ്തി, അധികാരം, സമ്പത്ത്, സ്വർണം, സ്വത്തുവകകൾ, വീട്, വാഹനങ്ങൾ, എന്തൊക്കെയോ ഇങ്ങനെ വെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. കുറേ ഇങ്ങനെ കയ്യിൽ ഒതുക്കാനായിട്ട് നോക്കുന്നു, പക്ഷെ ഒതുങ്ങുന്നില്ല. ഇടയ്ക്ക് കുറച്ചിങ്ങനെ ലിസ്റ്റ് ചെയ്തിട്ട് അപ്രസക്തമെന്ന് അല്ലെങ്കിൽ അത്രയ്ക്ക് അത്യാവശ്യമെന്ന് കരുതുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ട് കളയുന്നുണ്ട്. നമ്മളത് വലിയ സംഭവമായിട്ടാണ് കാണുന്നത്, വിട്ട് അത് നമ്മുടെ കയ്യിൽ നിന്ന് പോയി. പിന്നെയും വലുത്, അതിനേക്കാൾ വലുത് സ്വരുക്കൂട്ടാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ ഈ നെട്ടോട്ടം ഓടിയിട്ട് അത് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത് ഒരു ഗൃഹസ്ഥനാണെങ്കിൽ, ഒരു അപ്പനാണെങ്കിൽ അയാൾ അയാളുടെ ഭാര്യയെ വിട്ടുപോയിട്ടുണ്ട്, മക്കളെ വിട്ടുപോയിട്ടുണ്ട്, മക്കളുമായിട്ടുള്ള നല്ല സമയം വിട്ടുപോയിട്ടുണ്ട്, ഭാര്യയ്ക്ക് പങ്കുവയ്ക്കാനായിട്ടുള്ള നല്ല സ്നേഹത്തിന്റെ സന്ദർഭങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ഇതെല്ലാം ഇങ്ങനെ കൈമോശം വന്നിട്ട് അവസാനം മരണത്തിന്റെ ആ ഇടുങ്ങിയ വാതിലിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ആ തൊട്ട് മുമ്പുള്ള അവസ്ഥയിൽ അയാൾ ചിന്തിക്കുകയാണ്, എന്തൊക്കെയാണ് കൈമോശം വന്നു പോയത്, എത്രയോ കാര്യങ്ങൾ കയ്യിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്, കളഞ്ഞു പോയിട്ടുണ്ട്. ഏറ്റവും മനോഹരമെന്ന് കരുതേണ്ടിയിരുന്നത്, ഏറ്റവും അമൂല്യമെന്ന് തിരിച്ചറിയേണ്ടിയിരുന്നത് എത്ര കാര്യങ്ങളാണ് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയത്. സമർപ്പിത ജീവിതത്തിൽ ഇത് തന്നെ ശരി. പ്രാർത്ഥനയുടെ വളരെ മനോഹരമായ ധ്യാനാനുഭവങ്ങളും എത്രയും മനോഹരമായ ദൈവത്തോടൊപ്പം ഇരിക്കാനുള്ള സന്ദർഭവും ദൈവത്തിന് വേണ്ടി ഒരു ഇടപെടലായി മാറേണ്ടിയിരുന്ന സന്ദർഭങ്ങളും ദൈവത്തിന്റെ മൂല്യങ്ങൾ മുറുകെ പിടിക്കേണ്ടിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതെല്ലാം വിട്ട് കളഞ്ഞിട്ട് ബാക്കി പലതിൻ്റെയും പുറകെ ഓടിയിട്ട് അവസാനം ആ ഇടുങ്ങിയ വാതിലിന് മുമ്പിൽ നിൽക്കുമ്പോൾ ചിന്തിക്കുകയാണ്, എല്ലാം കയ്യിൽ നിന്ന് പോയി. ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. ഇത് ഈശോ ഇത് അവതരിപ്പിക്കുമ്പോൾ വളരെ മനോഹരമായിട്ട് ഇങ്ങനെ വിശാലമായിരുന്ന ആ വാതിൽ അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇടുങ്ങിയതായി മാറി, ഇപ്പൊ അടഞ്ഞതായി മാറി. എന്ത് നേടി എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുന്നു. അതാണ് ഈ സുവിശേഷത്തിൽ ഇതൊരു വളരെ കാര്യമായിട്ട് ചിന്തിക്കേണ്ട ഒരു മെഡിറ്റേഷൻ ഒബ്ജക്റ്റാണ് ഈ ഇടുങ്ങിയ വാതിൽ എന്ന് പറയുന്നത്. അത് അടയുന്ന വാതിൽ, അടഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടുങ്ങിയ വാതിൽ. അങ്ങനെ നമ്മളതിനെ ചിന്തിക്കേണ്ടത്. നമ്മുടെ ജീവിതം തന്നെ അത്. അപ്പോൾ നമ്മൾ എന്ത് നേടുന്നു? നേടുന്നത് പ്രധാനപ്പെട്ടതാണോ? ആ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യം വീണ്ടും ഓർപ്പിക്കുകയാണ്. എന്താണ് പാപം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the lack of the sense of priority is sin. പ്രാധാന്യബോധം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് പാപം. അവിടെ നിന്നല്ല പാപം തുടങ്ങുന്നത്. എന്തിനാ ഞാൻ പ്രാധാന്യം കൊടുക്കേണ്ടിയിരുന്നത്? എന്തിനാ ഞാൻ വിലമതിക്കേണ്ടിയിരുന്നത്? നീതി, കരുണ, വിശ്വസ്തത ഇവയ്ക്കൊക്കെ വില കൊടുക്കേണ്ടിയിരുന്നിട്ട്, അതിനൊക്കെ വേണ്ടി നിലകൊള്ളേണ്ടിയിരുന്നിട്ട് ഞാൻ മറ്റു പലതിനും വേണ്ടി ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്നിട്ട് എല്ലാം കയ്യിൽ നിന്ന് പോയി എന്ന് പറയുന്നൊരവസ്ഥ. ഇതാണ് കൃത്യമായൊരു വായന നമുക്ക് ഈ സുവിശേഷത്തെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് ചിന്തിക്കാനുള്ളത്. നമ്മുടെ ജീവിതത്തെ നമുക്ക് ചിന്തിച്ചു നോക്കാം. ഏത് പ്രായത്തിലുള്ള ആളും ആയിക്കൊള്ളട്ടെ നമ്മൾ, പക്ഷേ നമ്മുടെ മുമ്പിലുള്ള വാതിലിങ്ങനെ അടഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ ആ വാതിൽ കടക്കാനായിട്ട് എന്താണ് കയ്യിൽ കരുതേണ്ടതെന്ന് നമുക്ക് ആദ്യം ലിസ്റ്റ് ചെയ്യാം. എന്തൊക്കെയാണ് ആദ്യം കരുതേണ്ടത്, അതിനെന്തിനാ പ്രയോറിറ്റി കൊടുക്കേണ്ടത്, ഒന്നാം സ്ഥാനം എന്തിനാ, രണ്ടാം സ്ഥാനം എന്തിനാ, അങ്ങനെ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് ഇതിനെ അങ്ങനെ നേടിയെടുക്കാൻ ശ്രമിക്കും. അതിന് സ്പിരിച്വൽ പ്രയോറിറ്റൈസിങ് ആണത്. ഒരു ആത്മീയമായിട്ടുള്ളൊരു മുൻഗണനാക്രമത്തിനാണ് നമ്മൾ ഇതിൻ്റെ കൃത്യമായിട്ടും ചിട്ടപ്പെടുത്തേണ്ടിയിരിക്കുന്നത്, ക്രമീകരിക്കേണ്ടിയിരിക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ അതിൻ്റെ മുന്നാലെ പോകേണ്ടതുള്ളത്. ഇങ്ങനെ ഈ ഒരു വളരെ പ്രാധാന്യമുള്ള ആ അടഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടുങ്ങിയ വാതിലിനെ നമുക്ക് ധ്യാന വിഷയമാക്കാം. അത് നമ്മുടെ ജീവിതത്തെ ആ അടഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടുങ്ങിയ വാതിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ പ്രകാശം നമ്മുടെ ജീവിതത്തെ പ്രകാശമുള്ളതാക്കി തീർക്കട്ടെ.